ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ രഞ്ജിത്ത് വാരനാട്. നമ്മളൊക്കെ വിവിധ ആചാരങ്ങൾ പാലിക്കുന്നവരാണ്. എന്നാൽ ഇതൊക്കെ എന്താണ് എന്നൊന്നും നമ്മളിൽ പലർക്കും അറിയില്ല. അതിലുപരി എന്താണ് ഈ ആചാരം എന്ന് പോലും ഒട്ടുമിക്ക ആൾക്കാർക്കും അറിവില്ല. എന്നാൽ പല കാര്യങ്ങളും നമ്മൾ ദുരാചാരങ്ങളാണ് എന്ന് പറയാറുണ്ട്, ദുരാചാരങ്ങളാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയാറുമുണ്ട്, ഇല്ലേ? അപ്പോൾ എന്തായിരിക്കും ശരിക്കും ആചാരങ്ങൾ? ദുരാചാരങ്ങൾ അല്ലാത്തതെല്ലാം ആചാരങ്ങളാണോ? ഭഗവത്ഗീതയിലെ ശ്രീകൃഷ്ണ പരമാത്മാവ് ആചാരങ്ങളെപ്പറ്റി പറയുന്നത് ഇങ്ങനെയാണ്: ആചാരപ്രഭവോ ധർമ്മ ധർമ്മസ്യ പ്രഭവോ അച്യുതാന. എന്ന് വെച്ചാൽ ആചാരങ്ങളിലൂടെയാണ് ധർമ്മം പ്രഭാപൂരിതമാകുന്നത്. ആ ധർമ്മത്തിലൂടെയാണ് ച്യുതിയില്ലാത്ത ജീവിതത്തിലേക്ക് നാം നയിക്കപ്പെടുന്നത് എന്നാണ്. അപ്പോൾ ശരിക്കും ധർമ്മം എന്ന് പറയുന്നത് ആചാരങ്ങളുടെ ഒരു കൂട്ടമാണ്, അല്ലേ? ഇപ്പോ ഉദാഹരണം പറഞ്ഞെന്നാൽ, ഏതൊരമ്മയും രാവിലെ മുതൽ വൈകുന്നേരം വരെ ചെയ്യുന്ന നിത്യനിധാന കാര്യങ്ങൾ, അത് ആഴ്ചകളായി ചെയ്യുന്നതും പിന്നെ അത് മാസങ്ങളായി ചെയ്യുന്നതും പിന്നെ അത് തുടർന്നങ്ങനെ കാലങ്ങളായി ചെയ്യുന്നതുമായ ദിനചര്യകളാണ്. ഇതെല്ലാം ഒരമ്മ ചെയ്യുന്ന ആചാരങ്ങളാണ്. അത് ഏതൊരമ്മയും അനുശാസിക്കേണ്ടുന്നതുമായ കാര്യമാണ്. അമ്മയുടെ ഈ ആചാരങ്ങളുടെ ആകെ തുകയാണ് നാം മാതൃധർമ്മം എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് ഹൈന്ദവാചാരങ്ങളിൽ വളരെ ശ്രേഷ്ഠമായ ഒന്നാണ് ചെറുപ്പം മുതൽക്കേ അച്ഛനമ്മമാരെ വന്ദിക്കുക എന്നതും വലുതാകുമ്പോൾ അവരുടെ കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് അവരെ സംരക്ഷിക്കുക എന്നതും. ഇതെല്ലാം കൂടി ചേർന്നതിൻ്റെ ആകെത്തുകയാണ് മക്കളുടെ ധർമ്മം എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് അച്ഛൻ്റെ എല്ലാ ആചാരങ്ങളും കൂടിയാൽ പിതൃധർമ്മമാകുന്നതും, അതുപോലെ തന്നെ ഭർത്താവിൻ്റെ കാര്യമെടുത്തെന്നാൽ ഭർത്തൃധർമ്മമാകുന്നതും ഭാര്യയുടെ കാര്യമെടുത്താൽ ഭാര്യധർമ്മമാകുന്നതും. അതായത് ഓരോരുത്തരും ആചരിക്കേണ്ടുന്ന അവരവരുടെ ആചാരങ്ങളുടെ ആകെത്തുകയാണ് അവരവരുടെ ധർമ്മം എന്ന് പറയുന്നത്. ഒന്നുകൂടി തെളിച്ചു പറഞ്ഞെന്നാൽ, ധന്യമായ വ്യക്തിത്വ വികസനത്തിനായി ചെയ്യുന്നത് എന്താണോ അതെല്ലാം ആചാരങ്ങളാണ്. അവരവരുടെ ആചാരങ്ങളെ മനസ്സിലാക്കി അത് നിലനിർത്തി ധർമ്മത്തെ രക്ഷിക്കുന്നത് കുടുംബ ഐശ്വര്യത്തിനും ദേശനന്മയ്ക്കും അത്യന്താപേക്ഷിതമാണ്. ആചാരം രണ്ടു വിധമാണുള്ളത്. ഒന്ന് സദാചാരവും മറ്റൊന്ന് അനാചാരവും. സദ്ഫലത്തെ തരുന്നതും ദുഷ്ഫലത്തെ തരുന്നതും സദ്ഫലത്തെ തരുന്നതും ദുഷ്ഫലത്തെ തരുന്നതുമാണ് ഇത് രണ്ടും. അതിൽ അനാചാരം ഇന്നത്തെ കാലത്തിനും ജീവിത രീതിക്കും ആവശ്യമില്ലാത്തതാണ്. അപ്പോൾ വീണ്ടും നമുക്കൊരു സംശയം കൂടി ബാക്കി വരും. എന്താണ് ക്ഷേത്രത്തെ സംബന്ധിക്കുന്ന ആചാരം? അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിലെ നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ ക്ഷേത്രത്തിലെ ആചാരം, അതെന്താണ് എന്നൊരു സംശയം അവിടെയും വരാം. അതും ഇതുപോലെ തന്നെയാണ്. എന്നാൽ അവിടെ ക്ഷേത്രം ചെയ്യുകയില്ല, മറിച്ച് ക്ഷേത്രത്തിൽ നടത്തപ്പെടുകയാണ്. അതിനെ ചടങ്ങുകൾ എന്നാണ് നമ്മൾ വിളിക്കുന്നത്. ഇത്തരത്തിൽ ക്ഷേത്രത്തിൽ നിത്യേന നടത്തപ്പെടുന്ന ചടങ്ങുകളുടെ ആകെ തുകയാണ് ആ ക്ഷേത്രത്തിന്റെ ആചാരങ്ങൾ. അവിടെ അനുഷ്ഠിക്കുന്ന ചടങ്ങുകളാണ് അനുഷ്ഠാനങ്ങൾ. രണ്ടും വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ഭാരതീയ സംസ്കാരത്തിൽ ആചാരാനുഷ്ഠാനങ്ങൾക്ക് വളരെയേറെ പ്രാധാന്യമുണ്ട്. മനുഷ്യരാശിയുടെ നന്മയ്ക്ക് വേണ്ടിയാണ് പൂർവികർ പല ആചാരാനുഷ്ഠാനങ്ങളും ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ധർമ്മത്തിൽ അധിഷ്ഠിതമായിട്ട് സതുദ്ദേശപരമായി ഒരു പ്രത്യേക വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ കീഴ്വഴക്കത്തോടുകൂടി, അത് പ്രത്യേകം പറയണം, കീഴ്വഴക്കത്തോടുകൂടി ചെയ്തു പോരുന്ന രീതിയെയാണ് നമ്മൾ ആചാരം എന്ന് പറയുന്നത്. നന്മയുടെ ഭാഗമായിട്ട് വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായിട്ട് ചെയ്തു പോരുന്ന ചടങ്ങുകളെയാണ് അനുഷ്ഠാനങ്ങളെന്ന് നാം പറയുന്നത്. മിക്ക ക്ഷേത്രങ്ങളിൽ പോകുമ്പോഴത്തേക്ക് അവിടെ ഷർട്ട് അഴിക്കണം എന്ന് പറയാറുണ്ട്. അത് അവിടുത്തെ ആചാരമാണ്. എന്നാൽ ഭഗപ്രീതിക്കായിട്ട് വഴിപാടുകൾ നടത്തുന്നതും പിതൃപ്രീതിക്കായിട്ട് ബലിതർപ്പണങ്ങൾ നടത്തുന്നതും അത് അനുഷ്ഠാനമാണ്. ഇതെല്ലാം ചേർന്നതാണ് ഒരു ക്ഷേത്രത്തിന്റെ ആചാര അനുഷ്ഠാനങ്ങൾ. കുലക്ഷയേ പ്രണശ്യന്തി കുലധർമ്മ സനാതന ധർമ്മേ നഷ്ടേ കുലം കൃഷ്ണമ ധർമ്മോഭി ഭവദ്യുതഃ അധർമാഭി ഭവോത്കൃഷ്ണ പ്രദ്യുഷ്യന്തി കുലസ്ത്രീയ സ്ത്രീഷു ദുഷ്ടാസു വാർഷ്ണയേ ജായതേ വർണ്ണസങ്കര സങ്കരോ നരകായവ കുലഗ്നാം കുലസ്യ ച പതന്തി പിതരോ ഹേഷാം ലുപ്ത പിണ്ഡോദയക്രിയ ഉത്സന്ന കുലധർമാണാം മനുഷ്യാനാം ജനാർദ്ദന നരകേ നിയതം വാസോ ഭവതീതിന്യു സുശ്രുമ. വംശം നശിച്ചാൽ കുലധർമ്മങ്ങൾ നശിക്കുന്നു. ധർമ്മം നശിച്ചാൽ മുഴുവൻ കുലത്തെ തന്നെ അധർമ്മം കീഴടക്കുന്നു. കുലധർമ്മങ്ങൾ പാലിക്കാത്ത മനുഷ്യൻ അവസാനം നരകത്തിൽ പോകും എന്നാണ് വിശ്വാസം. ഈ തത്വത്തിൽ കൂടിയാണ് ആചാരാനുഷ്ഠാനങ്ങളുടെ പ്രസക്തി എന്തെന്ന് നാം മനസ്സിലാക്കുന്നത്. നാം ചെറുപ്പത്തിൽ ചെയ്തു തുടങ്ങിയ പല കാര്യങ്ങളും വലുതായി വരുമ്പോൾ, കാലം മാറി വരുമ്പോൾ അത് കാലത്തിനനുസൃതമായിട്ട് ചില മാറ്റങ്ങൾ സംഭവിക്കുന്നത് പോലെ തന്നെയാണ് ക്ഷേത്രത്തിലെ ചില ആചാരങ്ങൾക്ക് കാലാനുസൃതമായിട്ട് മാറ്റങ്ങൾ വരുത്താവുന്നതുമാണ്, അല്ലെങ്കിൽ അത് വരുത്തുന്നത്. പക്ഷേ അത് വിശ്വാസത്തെ തകർത്തുകൊണ്ടാവരുത് എന്ന് മാത്രം. എല്ലാവർക്കും നന്ദി, നമസ്തേ.